നമസ്കാരം. ഞങ്ങൾ ഇന്നേ നമ്മുടെ പൊൻകുന്നത്ത് പൊൻകുന്നത്തിനടുത്ത് ചിറക്കടവ് സ്ഥലത്തൊരു ക്ഷേത്രമുണ്ട്. അതെനിക്ക് കറക്റ്റ് ക്ഷേത്രത്തിൻ്റെ ലൊക്കേഷനും ക്ഷേത്രം ദേവീക്ഷേത്രമാണോ മഹാദേവ ക്ഷേത്രമാണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ഞാൻ അവിടത്തേക്കൊന്ന് പോവാം. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ക്ഷേത്ര കുളത്തിൽ മത്സ്യങ്ങൾക്ക് അന്നമൂട്ട് നടത്താറുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ നേരത്തെ ഒന്ന് പറഞ്ഞിരുന്നേ. അപ്പോൾ അതൊന്ന് ഊട്ട് നടത്തണം. അവിടുത്തെ മത്സ്യങ്ങളെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം. വളരെ ഏ ഒരുപാട് മത്സ്യങ്ങളും വലിയ വലിപ്പമുള്ള മത്സ്യങ്ങൾ ഒരുപാടുണ്ട് അവിടെ.
ഒരുപാട് മത്സ്യങ്ങളുണ്ടെന്നാ പറയുന്നത്. ഒരുപാട് മത്സ്യങ്ങളുണ്ട്. അതെ അതെ. ഉം.
അപ്പോൾ നേരത്തെ ഇങ്ങനെ ഒരാൾ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേർച്ച പറഞ്ഞതാ. അപ്പോൾ ആ നേർച്ച നടത്താൻ വേണ്ടി ഞങ്ങൾ പോവാം. അപ്പോൾ അതിനോടടുത്ത് തന്നെ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ അശ്വിൻ്റെ കല്യാണമായിരുന്നു പത്തൊമ്പതാം തീയതി.
അതെ.
അത് ഗുരുവായൂർ വെച്ചാ, തൃശ്ശൂർ വെച്ചായിരുന്നു.
ഇന്നലെ ഫംഗ്ഷനും ഉണ്ടായിരുന്നു.
ഇന്നലെ വൈകിട്ട് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അപ്പോൾ അതുകൊണ്ട് അപ്പം ഇന്ന് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് അവർ പിന്നെ അവരെ വൈഫിൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങൾ അവരുടെ വീട്ടിലോട്ടൊന്ന് പോവാണ്.
ഉം.
അപ്പോൾ അമ്പലത്തിലും കയറി അശ്വിൻ്റെ വീട്ടിലും ഒന്ന് കയറി വെച്ച് വരാമെന്ന് വിചാരിച്ചാ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഇതിനോടൊപ്പം ഒന്ന് കാണാം കേട്ടോ.
അതെ. ഇതിപ്പോ പൊൻകുന്നം ആയിട്ടില്ലേന്നേ? പൊൻകുന്നം,
പൊൻകുന്നം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചിറക്കടവിലോട്ട് പോവാ. പൊൻകുന്നത്തുനിന്ന് പത്തനംതിട്ട പുനലൂർ പോകുന്ന റൂട്ട്. നമുക്ക് മണിമല മണിമല ഈ റൂട്ടിൽ മണിമലയ്ക്കും പോകാം. മണിമല മണിമല വഴിയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. മണിമല ആറിന് കുറുകെ കൂടെയുള്ള പാലം കടന്നു പോകുന്ന ഇതാ.
മണിമല ആറില്ലേ? ആ, ചിറക്കടവ് അമ്പലമായില്ലേ?
ആണോ?
ഇല്ലേ?
ആ, ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം. ശബരിമല ഇടത്താവളം ഇത്.
ഞങ്ങൾ ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. ഇത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഗോപുരമാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിപ്പം തോന്നുന്നുണ്ട്. പക്ഷേ ഞങ്ങളാദ്യം ഇത് കിഴക്കേ ഗോപുരമെന്നാണ് വിചാരിച്ചത്. ഇത് പടിഞ്ഞാറേ ഗോപുരത്തിന് മുന്നിൽ കൂടിയാണ് നമ്മുടെ വഴി കടന്നു പോകുന്നത്. വിശാലമായ ഒരു ഗ്രൗണ്ട്, ഓഡിറ്റോറിയം, സ്റ്റേജ് എല്ലാം ഇവിടെ മനോഹരമാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ പടിഞ്ഞാറേ ഗോപുരത്തിലേക്ക് ഇതേ ലൈറ്റുകളൊക്കെ അവർ സെറ്റ് ചെയ്യുകയാണ്. ഉത്സവമായി കഴിഞ്ഞു. ഉത്സവത്തിൻ്റെ നോട്ടീസൊക്കെ അടിച്ചു, നോട്ടീസൊക്കെ കിട്ടി. വളരെ വലിയ മനോഹര നവ്യ നായരുടെ ഡാൻസും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട് ഈ പ്രാവശ്യത്തെ ഉത്സവത്തിന്. ക്ഷേത്രം പൂർണ്ണമായും കരിങ്കല്ല് തീർത്ത ക്ഷേത്രമാണ്. സാധാരണ ചുറ്റമ്പലങ്ങൾ നമ്മൾ കാണുന്നതൊക്കെ കല്ലോ വെട്ടുകല്ലുകൾ അല്ലെങ്കിൽ തടിയെ ഒക്കെ കൊണ്ടായിരിക്കും നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും ക്ഷേത്രം കരിങ്കല്ലാണ്. ഈ കാണുന്ന മൊത്തം കരിങ്കല്ലാണ്. ചുറ്റമ്പലത്തിൽ കൊത്തിവെച്ചിരിക്കുന്ന വിളക്കുകൾ പോലും ആ കരിങ്കല്ലിൽ തന്നെയാണ്. നമ്മുടെ രാജഭരണകാലം നമുക്കൊക്കെ സമ്മാനിച്ച ഇതുപോലുള്ള ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറയുന്നത് കിഴക്കേ നടയിലുള്ള തങ്കത്തിൽ നിർമ്മിച്ച കൊടിമരം തന്നെയാണ്.
അത് കഴിഞ്ഞാൽ കിഴക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന വിശാലമായ വലിയൊരു കുളമുണ്ട്. ആ കുളത്തിലേക്കുള്ള പടവാണിപ്പോൾ നമ്മൾ കാണുന്നത്. ഈ കണ്ട ഗോപുരമാണ് കിഴക്കേ നട. ഇവിടെ നിന്ന് നമുക്ക് വലത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ കുളത്തിലേക്കായിട്ട് നമുക്കിറങ്ങാം. നല്ല രീതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അങ്ങേയറ്റം പരിപാലിച്ചു പോകുന്ന മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ചിറക്കടവ് മഹാദേവക്ഷേത്രം.
എടുത്തോ, മൂന്നോ നാലോ പൊരി എടുത്തോ. മതിയോ?
ഞങ്ങൾ അവിടുന്ന് പൊരിയൊക്കെ വാങ്ങി അവർക്ക് മത്സ്യങ്ങൾക്ക് ഊട്ട് നടത്താൻ വേണ്ടിയിട്ട് വലിയൊരു കൽപ്പടവാണ് ഇവിടെയുള്ളത്. വീതിയിലുള്ള വലിയൊരു കൽപ്പടവ്. ആ കൽപ്പടവിൻ്റെ സൈഡ് ദേ ഉത്സവവുമായി ബന്ധപ്പെട്ടവരെല്ലാം പെയിൻ്റ് അടിച്ച് മനോഹരമാക്കിയിരിക്കുകയാണ്. അപ്പോൾ താഴത്തെ കടവിൽ ഇവിടെ നേരത്തെ ഒരുപാട് വലിയ മത്സ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്തോ കാരണത്താൽ കുറേ മത്സ്യങ്ങളൊക്കെ ചത്തൊടുങ്ങിപ്പോയി. ഇപ്പോൾ എങ്കിലും വലിയ മീനുകളുണ്ട്. ഇതാണ് കടവ്, അതാണ് ആറാട്ടുകടവാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് വേറെ പ്രത്യേകം വരുന്ന ഭക്തർക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള വഴിയുണ്ട്. വളരെ വലിയ വിശാലമായ വലിയ വളരെ വലിയ ഒരു കുളമാണ് കേട്ടോ.
ഇങ്ങോട്ട് വാരി എറിയണേ.
നല്ല ഭംഗിയായിട്ട് കെട്ടി വൃത്തിയാക്കി അലങ്കരിച്ചിട്ടുണ്ട്.
വെതറയിട്, വെതറയിട്.
വരുന്നേ ഉള്ളൂ. ആ, അതെ വരും.
അങ്ങനെ ഇടാതെ വെതറ ഇട്ട് കൊടു.
ഇത് തീർന്നു ലാസ്റ്റ്.
വിശ്വാസങ്ങളും ആചാരങ്ങളും എന്തു തന്നെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവർ ഹിന്ദു വിശ്വാസം അനുസരിച്ചിട്ട് പത്ത് അവതാരത്തിൽ ആദ്യത്തെയാണ് മത്സ്യം. എങ്കിൽ പോലും ഇവർ വന്ന് ഭക്ഷണം കഴിക്കുന്ന കാണുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന സന്തോഷം അത് വളരെ വലുത് തന്നെയാണ്. അതെവിടെയായാലും അമ്പലക്കുളത്തിലായാലും അല്ലാതെ ആയാലും ശരി തന്നെ അവർക്ക് ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കാണുന്ന ആ സന്തോഷം നമുക്കുണ്ടാവുന്നത് വളരെ വലിയ ഒരു സന്തോഷം തന്നെയാണ്.
അവിടെ വരുന്നില്ലേ?
ഞങ്ങളതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പോയി, കുളത്തിൻ്റെ എല്ലാ ഭാഗത്തും പോയി അവർക്ക് പൊരിയിട്ട് കൊടുത്തു.
അവർ അവർ പൊങ്ങി വരുന്നു.
രണ്ട്.
ഇതിനകത്തെല്ലാം ചെറിയ മീനുകൾ. താണ്ട് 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 പറഞ്ഞു.
ഇപ്പോൾ ഒരുപാട് ആയിരക്കണക്കിന് ചെറിയ മത്സ്യങ്ങളെയാണ് ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
തോണ്ട് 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 തോണ്ട്. അത് വലിയതാണ്. ആണ്ടോ.
വലുത് ഒരുപാട് ചത്തുപോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെറിയ മത്സ്യങ്ങളുണ്ട്.
മതി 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 മതി. നോക്കാം, നമുക്ക് അപ്പുറത്ത് കാണുമല്ലോ ഉണ്ടോ.
പിന്നെ ഈ വലിയ മത്സ്യങ്ങളെല്ലാം ഇതിനെയെല്ലാം ഒരുപാട് പിടിച്ച് തിന്നുമെന്ന് അവർ പറഞ്ഞു. ഒരു കല്യാണം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടെല്ലാം ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.